Mollywood box ഓഫീസിന് ഇത് ചാകരക്കാലമാണ് എന്നൊക്കെ പറയാവുന്നതാണ്. കാരണം മോളിവുഡിലെത്തിയ പല ചിത്രങ്ങൾക്കും ഗംഭീര കളക്ഷൻ സൃഷ്ടിക്കാൻ കഴിയുന്നു. അതിൽ തന്നെ marco ഒരു തരംഗമായി മാറിയ കാഴ്ചകളാണ് കാണുന്നത്. വലിയ കളക്ഷൻ റിപ്പോർട്ടുകളാണ് മാർക്കോയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളം കണ്ട ഏറ്റവും വലിയ വയലൻസ് ചിത്രമായ marco, ടൈറ്റിൽ കഥാപാത്രമായ ഉണ്ണി മുകുന്ദൻ നിറഞ്ഞാടിയ ചിത്രം സംവിധാനം ചെയ്തത് അനീഫ് അദേനിയാണ്. റിലീസ് ചെയ്ത് 15 ദിവസം പിന്നിടുമ്പോൾ മലയാളം ഉൾപ്പെടെയുള്ള ഇൻഡസ്ട്രികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് marco. ബോക്സ് ഓഫീസിലടക്കം marco മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. മലയാളം, ഹിന്ദി, തെലുങ്ക്, തമിഴ് ഭാഷകളിൽ പ്രദർശനം തുടരുന്ന marco ഇപ്പോഴിതാ പുത്തൻ റെക്കോർഡുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റായ ബുക്ക് my ഷോയിൽ marco പുത്തൻ ചരിത്രം കുറിക്കുകയാണ്. 15 ദിവസത്തിൽ 1.53 മില്യൺ ടിക്കറ്റുകളാണ് മാർക്കോയുടേതായി വിറ്റ് കഴിഞ്ഞിരിക്കുന്നത്. 2024 റിലീസ് ചെയ്ത മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ ചിത്രങ്ങളിൽ 7ാം സ്ഥാനത്താണ് marco ഉള്ളത്. ഇനിയും ഇത് ഉയരും. മഞ്ഞുമ്മൽ ബോയ്സ് 4.32 മില്യനും ആവേശം 3.02 മില്യനും ആടുജീവിതം 2.92 മില്യനും പ്രേമലു 2.44 മില്യൺ, ARM 1.86 million, Guruvayur Ambalanadayil 1.7 million എന്നീ സിനിമകളാണ് ബുക്ക് my ഷോയിൽ മാർക്കോയ്ക്ക് മുന്നിലുള്ളത്. കിഷ്കിന്ധാകാണ്ഡം 1.44 മില്യനും വർഷങ്ങൾക്ക് ശേഷം 1.43 മില്യനും ടർബോ 1 മില്യൺ എന്നിവയാണ് 7ാം സ്ഥാനത്തിന് താഴെയുള്ള മറ്റ് മലയാള സിനിമകൾ. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും എല്ലാ മേഖലകളിലും മാർക്കോയുടെ വിജയഗാഥ തന്നെയാണ് പറയാനുള്ളത്. ഏതൊക്കെ ഇൻഡസ്ട്രിയിൽ marco എത്തി അവിടെയൊക്കെ ഗംഭീര ഗംഭീര പ്രകടനം marco നടത്തുന്നുണ്ട്. marco തുച്ഛമായ സ്ക്രീനുകളായിരുന്നു ബോളിവുഡിൽ ആദ്യം തുടങ്ങിയത്. പിന്നീട് അതിന്റെ ശതമാനം വർദ്ധിക്കുകയുണ്ടായി. 1000-ന് മുകളിലുള്ള ശതമാനത്തിലാണ് ഷോകളുടെ കൗണ്ടുകൾ വർദ്ധിച്ചത്. ഹിന്ദി വെർഷനിൽ ഇപ്പോൾ 1500-ന് മുകളിലുള്ള ഷോകളാണ് ഇന്ത്യയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ വർഷനിലുള്ള ഷോകളുടെയും കൗണ്ട് എടുത്താൽ 3000-ന് മുകളിലുള്ള ഷോയാണ് 16-ാമത്തെ ദിവസം marco കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഷോ കൗണ്ട് എന്നൊക്കെ വിശേഷിപ്പിക്കാം മാർക്കോയുടെ ഈ show count. Bench mark create ചെയ്തു എന്നതിൽ ഇനി സംശയമൊന്നുമില്ലല്ലോ. മാർക്കോയുടെ തമിഴ് വെർഷൻ ഇറങ്ങിയിട്ട് ബിലോ ആവറേജ് ഓപ്പണിംഗ് ആണ് നേടിയിരിക്കുന്നത് എന്ന് ബോക്സ് ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഗംഭീര റെസ്പോൺസ് ആണ് ചിത്രത്തിന് നിരൂപകർ നൽകുന്നത്. വരും ദിവസങ്ങളിൽ ആ ബിലോ ആവറേജ് മാറി മറിയും എന്നതിൽ സംശയമൊന്നുമില്ല. 100 കോടി എന്ന അത്ഭുത മാർക്കിലേക്ക് marco ഉടൻ തന്നെ എത്തും. അത് വരും ദിവസങ്ങളിൽ വലിയ വാർത്തകളായി നമുക്ക് മുന്നിലേക്ക് എത്തും. ഹിന്ദി ഡൽഹിയിൽ മാത്രം 250 മുകളിലുള്ള ഷോകളാണ് കളിക്കുന്നത്. തെലുങ്ക് ഹൈദരാബാദിൽ 250 ഷോകൾക്ക് മുകളിൽ കളിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ ചെന്നൈയിൽ 51 ഷോകളും മലയാളത്തിൽ കൊച്ചിയിൽ 95 ഷോകളുമാണ് marco കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ പറയാമല്ലോ മാർക്കോയുടെ ഒരു സ്വീകാര്യത ഏത് ലെവലിലാണെന്ന്. marco ഭയങ്കരമായ ഒരു കുതിപ്പ് നടത്തുമ്പോൾ അതിനിടയിലേക്ക് ഐഡന്റിറ്റി എന്ന ഒരു ചിത്രം കൂടി എത്തി, ടൊവിനോയുടേത്. ആദ്യ ദിവസം 1.83 കോടിയാണ് ടൊവിനോ ചിത്രം നേടിയിരിക്കുന്നത്. ഓപ്പണിംഗ് ഡേ ഏതാണ്ട് 3.74 കോടിയോളം നേടിയെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. സെക്കൻഡ് ഡേ എത്തിയപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 2.93 കോടിയാണ് ഐഡന്റിറ്റി നേടിയിരിക്കുന്നത്. 3 കോടിക്കടുത്ത് 2 ദിവസം കൊണ്ട് തന്നെ ഐഡന്റിറ്റിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനും മികച്ച റെസ്പോൺസാണ് പ്രേക്ഷകർ നൽകുന്നത്. അതുപോലെ തന്നെ മാർക്കോയ്ക്ക് മുമ്പ് വന്ന റൈഫിൾ ക്ലബ്ബ് എന്ന ചിത്രം 15 ദിവസം കൊണ്ട് ഏതാണ്ട് 25 കോടി വേൾഡ് വൈഡിൽ നിന്നും സ്വന്തമാക്കിയെന്നുള്ള റിപ്പോർട്ടുകളും വന്നു. ചിത്രം ഒരു ഹിറ്റായി മാറിയിട്ടുണ്ട് എന്നത് ട്രേഡ് അനലിസ്റ്റുകൾ എടുത്തു പറയുകയാണ്. കൂടാതെ ആഷിഖ് അബുവിന്റെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രമായി മാറുന്നുണ്ട് റൈഫിൾ ക്ലബ്ബ്. വിജയഗാഥകൾ ഈ ചിത്രങ്ങൾ നേടുമ്പോൾ വലിയൊരു പരാജയം തന്നെ വലിയൊരു ചിത്രത്തിന് ലഭിച്ചു എന്നതാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ബറോസ് എന്ന സിനിമയ്ക്കാണ് ആ വലിയ പരാജയം നേരിടേണ്ടി വന്നത്. ആദ്യ ദിനം ഗംഭീര കളക്ഷനോടെ തുടങ്ങിയ ബറോസ് എന്നാൽ പ്രേക്ഷകരുടെ റെസ്പോൺസിൽ വീണുപോവുകയായിരുന്നു. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം ഇതായിരുന്നു ബറോസിലേക്ക് മലയാളികളെ ഒന്നടങ്കം അടുപ്പിച്ച ഘടകം. കാലങ്ങൾ നീണ്ട തന്റെ അഭിനയ ജീവിതത്തിൽ നിന്നും ഉൾക്കൊണ്ട പാഠങ്ങളുമായി മോഹൻലാൽ സംവിധായകന്റെ കുപ്പായം അണിഞ്ഞപ്പോൾ ആരാധകരിലും ആവേശം ഇരട്ടി. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ഒടുവിൽ ഡിസംബർ 25-ന് ബറോസ് തിയേറ്ററുകളിൽ എത്തിയത്. കുട്ടി പ്രേക്ഷകർ ആവേശത്തോടെ ഏറ്റെടുത്ത ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ വലിയ നഷ്ടമാണ് ബറോസിന് ഉണ്ടായിരിക്കുന്നത്. ബോക്സ് ഓഫീസ് ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം 10 കോടിയാണ് ഇതുവരെ നേടിയത് എന്നാണ് പറയപ്പെടുന്നത്. റിലീസ് ചെയ്തിട്ട് 8 ദിവസത്തെ കളക്ഷനാണ് പുറത്തു വന്നിരിക്കുന്നത്. എട്ടാം ദിവസം 42 ലക്ഷം മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടാനായത്. എന്നാൽ തുടക്കം ഗംഭീരമായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം 3.6 കോടിയായിരുന്നു ബറോസിന്റെ ആദ്യ ദിന കളക്ഷൻ. എന്നാൽ അത് പിന്നീട് മെയിൻറ്റെയിൻ ചെയ്യാൻ ബറോസിന് കഴിഞ്ഞില്ല. ബറോസിന്റെ ബജറ്റ് വലിയ കണക്കുകളാണ് അടുത്തിടെ മാർക്കറ്റിംഗ് ഹെഡായ ഷെറോൺ തോമസ് തുറന്നു പറഞ്ഞിരുന്നത്. 150 കോടി എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ബജറ്റ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് ഏതാണ്ട് 80 കോടിക്കടുത്ത് ബറോസിന് ബജറ്റുണ്ട് എന്നതാണ്. 150 കോടി എന്നത് വിശ്വസിക്കാനാകുന്നില്ല എന്ന് പറയുമ്പോഴാണ് ചിത്രത്തിന്റെ ബജറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വന്നപ്പോൾ 80 കോടി എന്ന റിപ്പോർട്ടുകളും വരുന്നത്. എന്നാൽ ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഒഫീഷ്യലായി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. എന്തായാലും ബറോസ് നിലവിൽ രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്.